കോടികളുടെ വരുമാനമുള്ള നമ്മുടെ സെലിബ്രിറ്റികളെ കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു പോകാം. വരുമാനം കൂടുന്നതിനനുസരിച്ച് അവരെല്ലാം സർക്കാരിന് നികുതിയും അടയ്ക്കണം. രാജ്യത്ത് ഏറ്റവും അധികം തുക നികുതി അടയ്ക്കുന്ന താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ഫോർച്യൂൺ ഇന്ത്യ മാഗസിൻ. കൂടുതൽ നികുതി അടച്ചവരുടെ പട്ടികയിൽ മുന്നിലുള്ള മലയാളി മറ്റാരുമല്ല, മോഹൻലാൽ.
സിനിമാ താരങ്ങളും ക്രിക്കറ്റർമാരുമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ആരാധകരുള്ള സെലിബ്രിറ്റികൾ. സിനിമകളിൽ നിന്നും കളിക്കളത്തിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നും വിവിധ ബിസിനസ്സുകളിൽ നിന്നുമൊക്കെയായി കോടിക്കണക്കിന് രൂപയാണ് ഇവരുടെ വരുമാനം. നികുതി അടച്ച സെലിബ്രിറ്റികളുടെ പട്ടിക പുറത്തു വരുമ്പോൾ അതിലൊന്നാമൻ ഷാരൂഖ് ഖാനാണ്. ഈ സാമ്പത്തിക വർഷം തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് കിങ് ഖാൻ നികുതിയായി നൽകിയത്. രണ്ടാമൻ ഇളയ ദളപതി വിജയ് എൺപത് കോടി രൂപയാണ് വിജയ് നികുതി അടച്ചത്. എഴുപത്തഞ്ച് കോടി നികുതി അടച്ച സൽമാൻ ഖാൻ, എഴുപത്തി ഒന്ന് കോടി നികുതി അടച്ച അമിതാഭ് ബച്ചൻ എന്നിവരാണ് മൂന്നും നാലും സ്ഥാനങ്ങളിൽ. അതായത് രാജ്യത്ത് ഏറ്റവും അധികം നികുതി അടയ്ക്കുന്ന സെലിബ്രിറ്റികളിൽ ആദ്യം നാലും സിനിമാ മേഖലയിൽ നിന്നാണ്. അഞ്ചാമതുള്ളത് വിരാട് കോഹ്ലി. അറുപത്തിയാറ് കോടി രൂപയാണ് കോഹ്ലി നികുതി ഇനത്തിൽ ഈ സാമ്പത്തിക വർഷം സർക്കാരിലേക്ക് നൽകിയത്. ആദ്യ പത്തിലുള്ള ധോണി അടച്ചത് മുപ്പത്തിയെട്ട് കോടി രൂപ, സച്ചിൻ ഇരുപത്തിയെട്ട് കോടി, ഗാംഗുലി ഇരുപത്തിമൂന്ന് കോടി, ഹാർദിക് പാണ്ഡ്യ പതിമൂന്ന് കോടി രൂപ എന്നിങ്ങനെയും നികുതി അടച്ചു. അല്ലു അർജുനും മോഹൻലാലും പതിനാല് കോടി രൂപ വീതമാണ് നികുതിയായി നൽകിയത്. News desk reporter.